PROമാരെ പേരുണ്ട് പണ്ടോട്ടെ. വാഴൂർ ജോസേട്ടൻ, KS Dinesh ചേട്ടൻ ഇങ്ങനെ കണ്ടു. അതുപോലെ എല്ലാ സിനിമകളും ഞാൻ കണ്ട് പരിചയിച്ച കാണുന്നുണ്ട്. Thank God എന്ന് എഴുതി കാണിക്കും. അത് ഏത് യുക്തിവാദി പ്രൊഡ്യൂസറായാലും അത് എഴുതി കാണിക്കാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ thank God എന്നുള്ള ഓൺ ലൈനിൽ നിന്നാണോ written and direct by God എന്നുള്ള ഈ ടൈറ്റിൽ കണ്ടെത്തിയത്?
ആക്ച്വലി നമുക്ക് ആദ്യം ഓ my God അങ്ങനെ സംഭവങ്ങളൊക്കെ ആലോചിച്ചായിരുന്നു. പിന്നെ നമ്മൾ റൈറ്റേഴ്സ് ഒരു പേര് സജസ്റ്റ് ചെയ്തായിരുന്നു, ഗിവ് ആൻഡ് ടേക്ക് പോളിസി എന്ന് പറഞ്ഞാൽ. അത് അത്രയും ഇതായി തോന്നിയില്ല. അപ്പോൾ ആക്ച്വലി ഓ my God എന്ന് പറഞ്ഞ ആൾക്കാർ പറയും അതിന്റെ റീമേക്കാണ്, മറ്റേതാണ്. അപ്പോൾ അങ്ങനെ ആക്ച്വലി ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ written and directed by God എന്ന് ഇതാക്കി. ആക്ച്വലി ഗോഡ് ഗോഡ് എന്നുള്ള സാധനം ഹൈലൈറ്റ് ചെയ്യാൻ നോക്കിയത്. ബട്ട് ഇപ്പോൾ ആൾക്കാർ written and directed by God എന്ന പേര് നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത്.
ഷൈജുട്ടാ, ഇതില് ഫസ്റ്റ് കാണിക്കുന്നതില് ഫസ്റ്റത്തെ പടം വിജയിച്ച ഒരാളുടെ ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുന്ന ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. അപ്പം ചേട്ടൻ ഇങ്ങനെ വിജയത്തിൽ അധികമായിട്ട് ആഹ്ലാദിക്കാറുണ്ടോ?
ഞാനൊരു ഘട്ടം വരെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ആഹ്ലാദിക്കണമെന്ന്. അന്നുവരെ എനിക്ക് സക്സസ് കിട്ടിയില്ല. ഞാൻ ഒരു തീരുമാനമെടുത്തു, എനിക്കിനി ജീവിതത്തിൽ ഒരു ഹിറ്റ് സിനിമ അഭിനയിച്ചാൽ അത് ഹിറ്റാവുമല്ലോ, അത് ചിലപ്പോൾ 100 ദിവസം ഓടുമായിരിക്കും. അന്നത്തെ കാര്യം പറയാമല്ലോ, ഇപ്പൊ 100 ദിവസം ഓടുന്നില്ല, അന്ന് 100 ദിവസം പോലെ പോയല്ലോ. അപ്പം അങ്ങനെ ഒരു സമയം വരുവാണെങ്കിൽ ഞാനങ്ങ് ആഹ്ലാദിക്കും. അപ്പം അത് ആ സമയത്ത് സംഭവിച്ചില്ല. പക്ഷേ ഞാൻ തീരുമാനമെടുക്കുകയാണ്, ഞാൻ ആഹ്ലാദിക്കില്ല. ഞാൻ വളരെ മെച്യൂർഡായിട്ട് എനിക്ക് സക്സസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും. ഞാൻ ഒരുപാട് ദുഃഖിക്കില്ല. ഒരു ഫ്ലോപ്പ് വന്നാൽ, ഹിറ്റ് കിട്ടിയാൽ ഞാൻ ഒരുപാട് ആഹ്ലാദിക്കില്ല. അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്ത് ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ട്രിവാൻഡ്രം ലോഡ്ജ് സംഭവിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ഇതും എൻ്റെ ഭാര്യ പറഞ്ഞതെന്നാണ്, ഞാൻ മനസ്സിലാക്കിയതല്ല, പറഞ്ഞു പോയത് അറിയാട്ടെ. എൻ്റെ ഭാര്യ പറഞ്ഞത്, സൈജു, ദൈവത്തിനും അറിയാം, അല്ലെങ്കിൽ നമ്മൾ ഈ അൾട്ടിമേറ്റ് പവർ ഉണ്ടല്ലോ, നമ്മളിപ്പം ദൈവം എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ അൾട്ടിമേറ്റ് പവർ നമ്മൾ എന്താണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഐതർ അൾട്ടിമേറ്റ് പവർ ഓർ ഗോഡിന് അറിയാം ഒരാൾക്ക് എപ്പോഴും സക്സസ് കൊടുക്കേണ്ടതെന്ന്, അയാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ദൈവത്തിനോട് തോന്നണം. He's mature enough to handle success. അപ്പോഴായിരിക്കും ഇത് നമുക്ക് സക്സസ് കിട്ടുന്നതെന്ന്. അപ്പൊ ഞാൻ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് മെച്ചൂർഡാണെന്നും തീരുമാനിച്ചതല്ല. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് തോൽവികൾ, ഒരുപാട് എന്താണ് ഈ ആൾക്കാർ ഇഗ്നോർ ചെയ്തതും, അത് പലരും ഇപ്പം ഇൻഡസ്ട്രിയിൽ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ സാധാരണ ജനത്തിൽ ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് ഹേർഡിൽസ് ഞാൻ കണ്ടതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു സക്സസ് വന്നപ്പോഴത്തേക്കും എനിക്കറിയാം ഇത് ലിമിറ്റഡ് പീരിയഡ് ഓഫറാണ് ദൈവത്തിന്റെ, ഇത് അധികം കാലം കാണൂല. അതായത് ആ സിനിമ അറിയാൻ പറയണത് കറക്റ്റാണ്. വെച്ചാൽ ട്രിവാൻഡ്രം ലോഡ്ജ് റിലീസായി ഹിറ്റായി എൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. ഒരു മാസം 2 മാസം അത് കഴിഞ്ഞ് ആ പടം മറന്നു ആൾക്കാർ, അപ്പോഴത്തേക്ക് വേറൊരു ഹിറ്റ് പടം വന്നു കഴിഞ്ഞു.
വേറെ ആരുടെയെങ്കിലും. അപ്പൊ ട്രിവാൻഡ്രം വെച്ച് നടന്നു. പിന്നെ നമ്മൾ അടുത്തൊരു ഹിറ്റ് കൊടുക്കണം. അത് വീണ്ടും ആ ഹിറ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ലിമിറ്റഡ് പീരീഡ് ആണത്. ആ ഓഫർ ലിമിറ്റഡ് പീരീഡ് കാണുള്ളൂ. അതേപോലെ തന്നെ ഈ ഫ്ലോപ്പുകൾ, ഇപ്പം Bharathanatyam ഫോർ എക്സാമ്പിൾ, Bharathanatyam-ത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്രസ്ഡ് ആയത്. അതിന്റെ കാരണം സർവേശ്വരൻ പറഞ്ഞ പോലെ ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ടല്ല കേട്ടോ. അതിന്റെ കാരണം അത്രമാത്രം ഞാനിത് ഹിറ്റാകുമെന്ന് വിചാരിച്ചു. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്, ഈ പടം എന്തായാലും ഹിറ്റാവും. ഈ കോൺഫിഡൻസ് ഞാൻ ആരോടും ഞാൻ കാണിച്ചിട്ടില്ല. എൻ്റെ ഫാമിലിയിലും എൻ്റെ പാർട്ട്ണറും അല്ലെങ്കിൽ സംവിധായകൻ അവരോടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പുറത്ത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അങ്ങനെ ഓപ്പണായിട്ട്. ഇതെന്തായാലും ഹിറ്റാണ്, മിനിമം ഗ്യാരണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഉള്ളിനുള്ളിൽ ഇത് അടിക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അത് വീണതോടുകൂടി ഞാൻ തകർന്നു പോയി. ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു ഞാൻ. ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ല, പക്ഷെ ഭയങ്കര വിഷമം. എൻ്റെ ഭാര്യ, ഞാൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിരുന്നു, എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, സൈജു ഒന്ന് റീതിങ്ക് ചെയ്യുന്നില്ല, ബാക്ക് ടു കോർപ്പറേറ്റിലേക്ക് പോകും. ഇപ്പം ഇങ്ങനെ ഓരോ സിനിമ വരുന്നിട്ട് വരുമ്പം ഓടാണ്ട് വരുമ്പോഴത്തേക്കും ഡിപ്രസ്ഡ് ആയാലും പിന്നെ സൈജു അതിനല്ലേ നേരം കാണുള്ളൂ. വെച്ചാൽ ഓരോ പടം വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് ഒരാഴ്ച ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്ന് ചിന്തിച്ചു, ശരിയാണ്, വിട്ടാലോ പരിപാടി. അപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇത് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും OTT വന്നു. ഇതങ്ങ് കയറി അങ്ങ് ഭയങ്കര ഹിറ്റായി. പക്ഷേ ഞാൻ ആഹ്ലാദിച്ചില്ല അത്രയും. സന്തോഷം ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാനത് കടിച്ചു പിടിച്ച് വെച്ച് ഞാൻ പുറത്ത് ആരോടും കാണിച്ചില്ല ഞാൻ ഇത്ര എക്സൈറ്റഡ് ആണ്. ഞാൻ പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചില പടം ഹിറ്റായല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ ചോദ്യം നിങ്ങൾ വേറെ റൂട്ടിലേക്ക് പോകുന്നു.
അല്ല, ഓവറായിട്ട് സന്തോഷിക്കാറുണ്ടോ?
ആ യെസ്. അപ്പൊ അതുകൊണ്ട് ഉള്ളിലുള്ളൊക്കെ സന്തോഷിക്കും. ഇപ്പം Bharathanatyam-ത്തിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചത് പണ്ടറിയാവുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും കൂടുതൽ ഒരു പടത്തിന്റെ എന്താണ് പടം എന്തെങ്കിലും പ്രശ്നമാവുകയാണെങ്കിൽ തോൽവിയിൽ നമ്മൾ ഡിപ്രസ്ഡ് ആകാൻ പാടില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് പറയാവുന്നേ ഉള്ളൂ. നാളെ ഒരു പടത്തിന് സംഭവിച്ചാൽ, ഇന്നിപ്പം writtenanddirectedbygod-ന് ഭയങ്കര മോശം റെസ്പോൺസാണ് വന്നിരുന്നെങ്കിൽ വീണ്ടും ആ ഡിപ്രഷൻ ഉണ്ടാകും എനിക്ക് മിനിമം ഒരാഴ്ച. പക്ഷേ ഇതിപ്പോൾ അത് സംഭവിച്ചില്ല, ദൈവാനുഗ്രഹം. നല്ല റിപ്പോർട്ട്സാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. നാളെ ഏതെങ്കിലും ഒരു പടത്തിന് അങ്ങനെ സംഭവിച്ചാൽ ഡെഫിനറ്റ്ലി ഡിപ്രസ്ഡ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല.
ഈ മുല്ല എന്ന സിനിമ, അതിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടൊരു പ്രകടനമായിരുന്നു വില്ലൻ റോളിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം പിന്നെ അങ്ങനെ ഒരു ഡീപ്പായിട്ടൊരു വില്ലനിലേക്ക് ഒരു യാത്ര നടത്താത്ത എന്തുകൊണ്ടായിരിക്കും?
ഈ നമ്മുടെ ലുക്കിന് ഒരുപാട് ചേഞ്ചസ് വരുമല്ലോ. എൻ്റെ തോന്നലാണ് ഇപ്പൊ ചോദിച്ചോണ്ട് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുകയാണ്.
എന്നോടൊരു ഫ്രണ്ട് ആക്ടർ പറഞ്ഞതാണ്, ഒരുപക്ഷെ 2012 സെപ്റ്റംബറൊക്കെ ആയപ്പോഴായിരിക്കും സൈജുവിൻ്റെ മുഖത്തിന് കോമഡി ചെയ്യാൻ പറ്റിയൊരു ഫേസായി പാകപ്പെട്ടത്. അതുകൊണ്ടായിരിക്കും ട്രിവാൻഡ്രം ലോഡ്ജിൽ അത് കിട്ടുകയും അത് സക്സസ്ഫുൾ ആയത്. അപ്പോൾ അത് പറഞ്ഞ പോലെ ചിലപ്പോൾ അതിനുശേഷം ഒരു റൈറ്ററിനോ ഡയറക്ടറിനോ എന്നെ ഒരു നെഗറ്റീവ് ക്യാരക്ടറിൽ പ്ലേസ് ചെയ്താൽ അത് ഓക്കെ ആയിരിക്കും തോന്നി കാണില്ല. അന്ന് വരെ ഇപ്പം ഹലോ, ബാബ കല്യാണി, മുല്ല, ഇതിൽ മൂന്നിലാണ് ഞാൻ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ രണ്ട് സീനിൽ അത് നെഗറ്റീവ് ക്യാരക്ടറാണ്. പിന്നെ അങ്ങനെ ഒരു ഭീകര നെഗറ്റീവ് എനിക്ക് കിട്ടിയിട്ടുമില്ല, കിട്ടാത്തത് കൊണ്ട് ഞാൻ ചെയ്തിട്ടുമില്ല. അപ്പം ഒരുപക്ഷെ ആ സമയത്തായിരിക്കും എൻ്റെ കറക്റ്റ് നെഗറ്റീവ് ക്യാരക്ടർ. അപ്പം ഇപ്പം നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാൻ പറ്റിയൊരു ഫേസ് അങ്ങനെ പ്രത്യേകിച്ച് ഫേസ് ഒന്നുമില്ലല്ലോ. സുന്ദരന്മാർക്കും ചെയ്യാം, സുന്ദരന്മാരല്ലാത്തവർക്കും ചെയ്യാം.
അതെ, അബു ഒരേ സമയത്ത് വില്ലനുമാണ് കൊമേഡിയനുമാണ്. അബു.
അബു അബു ആ, അബു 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 ആക്ച്വലി നെഗറ്റീവ് അല്ലല്ലോ, അബു കുറച്ച് ഓമനത്തമുള്ള ഒരു ക്യാരക്ടറല്ലേ.
അല്ല, അല്ല, കൊല്ലുന്നൊക്കെ പറയുമ്പോ ചിലപ്പോ നമുക്ക് പെട്ടെന്ന് പേടിയാവും.
അങ്ങനെ തോന്നുന്നു. അതെ അതെ അതെ.